ആഹാബ് രാജാവിന്റെ ഭരണവർഷം. സമരിയായിൽ നിന്ന് അനീതിയും അരാജകത്വവും നടമാടുന്നു. ബേൽസബൂലിന്റെ നാനൂറ്റി അമ്പത് പ്രവാചകന്മാരാണ് സമരിയായെ അന്ധവിശ്വാസത്തിലേക്കും മന്ത്രവാദത്തിലേക്കും തള്ളിവിടുന്നത്. ക്രൂരതയുടെയും കുടിലതയുടെയും ആൾരൂപമായ ജിസബെൽ രാജ്ഞിയുടെ സംരക്ഷണയിലാണ് ബാൽദേവന്റെ വിശ്വാസഗണങ്ങൾ തഴച്ചു വളരുന്നത്. വ്യാജപ്രവാചകരിൽ നിന്നും സമരിയായെ രക്ഷിക്കാൻ ഗിലിയാദിലെ തിഷ്ബയിൽ നിന്നുള്ള ഏലിയായെ ദൈവം തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തു. ഏലിയ സമരിയായിലെ കത്തുന്ന അഗ്നിയായി മാറുന്നു. ഞങ്ങൾ സമർപ്പിക്കുന്നു ഏലിയാ പ്രവാചകൻ.
സമരിയയുടെ അധികാരിയും സർവശക്തനുമായ ആഹാബ് രാജാവിന് ദീർഘായുസ്സും സർവമഹത്വവും നേരുന്നു.
ബാൽദേവന്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞൊരു വർഷക്കാലം നമുക്ക് അനുഗ്രഹത്തിന്റെയും സമൃദ്ധിയുടെയും കാലമായിരുന്നു.
പ്രഭു, അതാണ് ഞാൻ പറഞ്ഞത്, ബാൽദേവനുള്ള പൂജകൾ വർഷാരംഭത്തിൽ തന്നെ ആരംഭിക്കണമെന്ന്. ബാൽദേവൻ നമ്മുടെ നേർച്ചകളിലും കാഴ്ചകളിലും സംപ്രീതനായി നമ്മുടെ ദേശത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
ഉപാധ്യ, ഇന്ന് തന്നെ ആളെ അയച്ച് ബാലന്റെ പ്രവാചകണത്തെ വിളിച്ചു വരുത്തുക.
ഉത്തരവ് പ്രഭു.
കർത്താവിന്റെ നൂറോളം പ്രവാചകന്മാർക്ക് ഒളിച്ചു താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് ഒബാദ്യയാണെന്നുള്ള കാര്യം അങ്ങ് മറന്നുപോയോ? ഇങ്ങനെയുള്ള ഒരാളെ അങ്ങയുടെ പ്രധാന കാര്യസ്ഥനായി വെക്കുന്നത് ശരിയാണോ?
ഉഷായി, ഉപാധ്യ അന്നും ഇന്നും നമ്മുടെ വിശ്വസ്തനാണ്. നമുക്കെതിരെയോ ഈ രാജ്യത്തിനെതിരെയോ അവനൊന്നും ചെയ്യില്ല.
അങ്ങയുടെ വിശ്വാസം അതാണെങ്കിൽ എനിക്ക് മറിച്ചൊന്നും പറയാനില്ല. പ്രഭു, ജസബൽ രാജ്ഞി.
ഉഷായി, മലമുകളിൽ അഗ്നിക്ക് നടുവിൽ പ്രത്യക്ഷപ്പെട്ട ആ വ്യാജ പ്രവാചകനെ കുറിച്ച് പ്രഭു ഒന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
ആ വാർത്ത നമ്മുടെ കാതുകളിലും എത്തിയിരുന്നു. ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കൂടിയാണ് നാം ബാലിന്റെ പ്രവാചകണത്തെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
ബാലിനെതിരെയും സമരിയായുടെ അധികാരി അങ്ങേക്കുമെതിരെ സംസാരിച്ച ആ വ്യാജ പ്രവാചകന്റെ നാവ് എനിക്ക് വേണം. ബാലിന്റെ പ്രവാചക ഗണം ദിക്കു നോക്കി പ്രവചിക്കട്ടെ.
ദിക്കു നോക്കി പ്രവചിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് അവനാണ് സത്യദൈവത്തിന്റെ പ്രവാചകനെന്ന് പറഞ്ഞു നടക്കുന്ന ഏലിയ. മന്ത്രകോലിന്റെ മണിയടി ശബ്ദം, പൂജാധൂമത്തിന്റെ ഗന്ധം, ഇതാ അവരെത്തിയിരിക്കുന്നു. ബാലിന്റെ പ്രവാചകഗണം ഇതാ എത്തിയിരിക്കുന്നു.
നാല് ദിക്കിന്റെയും ഏഴു കടലിന്റെയും നാഥനായ ബെൽസെബൂൽ, ഞങ്ങളുടെ കറുത്ത ധൂമങ്ങൾ അങ്ങയുടെ നാസികയിലേക്ക് ഇരച്ചു കയറുമാറാകട്ടെ.
സപ്തസ്വരങ്ങളും മന്ത്രങ്ങളും ബാൽദേവന്റെ കാതുകളിൽ മുഴങ്ങി കേൾക്കട്ടെ.
രക്തക്കൊതിയനായ ബെൽസെബൂൽ, അങ്ങയുടെ പ്രധാന പുരോഹിതനായ അൽദിമോസ് അങ്ങേക്ക് സമർപ്പിച്ച കുരുതികളും പൂജകളും സ്വീകരിച്ച് കഴിഞ്ഞ ഒരു വർഷക്കാലം സമരിയായെ അവിടുന്ന് സമ്പൽ സമൃദ്ധിയിൽ പരിപാലിച്ചു. നാല് ദിക്കും നോക്കി നാം പ്രവചിക്കുന്നു, വരും വർഷവും സമരിയായിക്ക് സമൃദ്ധിയുടെ കാലമായിരിക്കും.
ഏയ് വ്യാജ പ്രവാചകന്മാരെ,
ഗിലെയാദുകാരനായ ഏലിയ.
നിങ്ങളുടെ മന്ത്രങ്ങൾ കേൾക്കാൻ ബാലിന് കാതുകളില്ല. നിങ്ങളുടെ ധൂപങ്ങൾ ശ്വസിക്കാൻ ബാലിന് നാസികയുമില്ല. ബാൽ വെറുമൊരു കരിങ്കൽ പ്രതിമയാണ്.
ബാലിനെതിരെ സംസാരിക്കുവാൻ ആരാണ് ആരാണ് അധികാരം നൽകിയത്? ഇവന്റെ നാവ് പിഴുത് മൈക്കെടുത്തു കൊടുക്കണം.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ ഏലിയാ പ്രവചിക്കുന്നു, വരും വർഷം ശമരിയായ്ക്ക് മഴ ലഭിക്കില്ല. ബാലും ബാലിന്റെ ഈ പ്രവാചകഗണങ്ങളും നാടുകടത്തപ്പെടും.
ബെൽസെബൂൽ! മഴ പെയ്യുന്ന ആദ്യ ദിനം ഇവനെ നാം ബെൽസെബൂലിന് ബലി നൽകുന്നതായിരിക്കും. ഇത് ദിവോസിന്റെ ശപഥം.
ബാലും ബാലിന്റെ പ്രവാചകഗണങ്ങളും നാടുകടത്തപ്പെടും.
ഇവൻ നാടിനാപത്താണ്. ഉടനടി പ്രതിവിധി വേണം.
ബാലിനെതിരെയും രാജാവിനെതിരെയും ദ്രോഹം ചെയ്ത ഏലിയാവിനെ പിടിച്ചു കെട്ടി വിചാരണ സംഘത്തിന് മുമ്പിൽ കൊണ്ടുവരാനായി നാം കൽപ്പിക്കുന്നു.
ഉത്തരവ് പ്രഭു.
ഇന്ന് മുതൽ നവദിന രാത്രങ്ങൾ ബാലിന്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാർ കടുത്ത പൂജാതി കർമ്മങ്ങളിലായിരിക്കും. ബാലിനോ ഏലിയാവിന്റെ ദൈവത്തിനോ സത്യമെന്ന് നമുക്ക് തിരിച്ചറിയാം.
ദൈവത്തിന്റെ പ്രവാചകൻ ഏലിയായുടെ പ്രവചനം കത്തിജ്വലിക്കുന്ന വേനലായി സമരിയായിൽ ആഞ്ഞുവീശി. ഭക്ഷണവും ദാഹജലവും ലഭിക്കാതെ ജന്തു ജീവജാലങ്ങളും മനുഷ്യരും ചത്തൊടുങ്ങി. സമരിയായിലെ ജനം രാജാവായ ആഹാബിനെതിരെയും ബാലിന്റെ പ്രവാചകന്മാർക്കെതിരെയും പഴിചാരി.
ഈ കാഴ്ചകൾ നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാവുന്നില്ല. ശമരിയ, നീ ഒരു ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എവിടെ ബാലിന്റെ പ്രവാചകണങ്ങൾ? എവിടെ? ദിക്ക് നോക്കി പ്രവചിച്ചപ്പോൾ ഈ ദുരിതങ്ങളൊന്നും കണ്ടില്ലേ?
ഈ ദുരിതങ്ങൾക്ക് ബാലും അവന്റെ പ്രവാചക ഗണങ്ങളും എന്ത് പിഴച്ചു?
നിർത്ത്. നാടിനെ സംരക്ഷിക്കാനായിട്ടല്ലേ നാം ശമരിയയിലെ ക്ഷേത്രം പണി കഴിപ്പിച്ചത്? ഇങ്ങനെ പോയാൽ പ്രജകളില്ലാത്ത മരുഭൂമിയുടെ അധിപനാകും നാം. ഇതിന്റെ പ്രതിവിധി എനിക്കറിയാം. ഇതവനാണ് ഏലിയ. ഉപാധ്യ, ഇന്ന് തന്നെ ശമരിയയുടെ നാല് ദിക്കിലേക്കും ആളെ അയക്കുക. ഏലിയ എവിടെ ഉണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവരിക.
ഉത്തരവ് പ്രഭു.
ദൈവമേ, അങ്ങന്റെ പ്രാർത്ഥനകൾ പ്രവൃത്തി കൊണ്ട് സ്ഥിരീകരിച്ചു. സമരിയായെ അന്ധവിശ്വാസത്തിൽ നിന്നും സത്യവിശ്വാസത്തിലേക്ക് നയിക്കാൻ എളിയദാസനെ അങ്ങ് അനുഗ്രഹിക്കണമേ.
ഏലിയ, ഈ വരൾച്ചയുടെ കാലത്ത് നിനക്ക് കുടിക്കുവാൻ ജോർദാൻ തീരത്തുള്ള കെരിത്തരുവിൽ അരു ജലം അവശേഷിക്കുകയും നിനക്ക് ഭക്ഷിപ്പാൻ കാക്കകൾ അപ്പം കൊണ്ടുവരികയും ചെയ്യും. വരൾച്ചയുടെ അവസാന കാലത്ത് സിദോനിലെ സെറാഫാത്തിൽ വിധവയുടെ മൺപാത്രത്തിൽ വറ്റാത്ത മാവും ഉണ്ടാവും.
ഏലിയ, നീ എവിടെയായിരുന്നു? ഞാൻ നിന്നെ സമര മുഴുവൻ സമരിയ മുഴുവൻ അന്വേഷിച്ചു. സമരിയയ്ക്ക് ശാപത്തിൽ നിന്ന് മോക്ഷം വേണം.
ഉപാധിയ, അന്യദേവാരാധന ഉപേക്ഷിക്കാതെ ശമരിയായിക്ക് ഇനി മഴ ലഭിക്കില്ല. നീ ഇസ്രായേൽ ജനത്തെ മുഴുവൻ കാർമൽ മലയിൽ വിളിച്ചു കൂട്ടുക. കൂടെ ജെസബെൽ തീറ്റിപ്പോറ്റുന്ന ആ നാനൂറ്റി അമ്പത് പ്രവാചകന്മാരെ.
കാർമൽ മലയിൽ എന്ത് ഇന്ദ്രജാലം കാണിക്കാനാണ് ഏലിയായുടെ പുറപ്പാട്?
നിർത്ത്. ഏലിയ, അങ്ങയുടെ ശാപമാണ് ശമര്യയ്ക്ക് ഈ ഗതി വരുത്തിയത്. നാടിനെ സംരക്ഷിക്കാനായി ഈ നാം എന്ത് ചെയ്യണം?
നിങ്ങളെത്ര നാളിങ്ങനെ രണ്ടു വഞ്ചിയിൽ കാൽ ചവിട്ടും? കർത്താവിന്റെ പ്രവാചകന്മാരിൽ ഇനി ഞാൻ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ബാലിനാവട്ടെ നാനൂറ്റി അമ്പത് പ്രവാചകന്മാരും. ആഹാബ്, അങ്ങ് ഞങ്ങൾക്ക് രണ്ട് കാളക്കുട്ടികളെ തരുവേൻ. ഒന്നിനെ ബാലിന്റെ പ്രവാചകന്മാർ കഷണങ്ങളാക്കി വിറകിന്മേൽ വെക്കട്ടെ, മറ്റതിനെ ഞാനും കഷണങ്ങളാക്കി വിറകിന്മേൽ വെക്കാം. നിങ്ങളും തീ കൊളുത്തരുത്, ഞാനും തീ കൊളുത്തുകയില്ല. നിങ്ങൾ നിങ്ങളുടെ ദേവന്മാരെ വിളിച്ച് പ്രാർത്ഥിക്ക്. അഗ്നി അയച്ച് ഇവൻ വസ്തുവിനെ സ്വീകരിക്കുന്ന ദൈവമായിരിക്കും സത്യദൈവം.
ശമര്യയെ രക്ഷിക്കാൻ ഇത്തരം ഒരു പരീക്ഷണത്തിന് നാം തയ്യാറാണ്.
ഇടിമുഴക്കത്തിന്റെ ദേവനായ ബെൽസെബൂൽ, അങ്ങയുടെ പ്രവാചകഗണം അങ്ങയുടെ മുൻപിൽ ശിരസ്സ് നമിക്കുന്നു. ഞങ്ങളുടെ ധൂപങ്ങൾ സ്വീകരിച്ച് ആകാശത്തിൽ നിന്നും അഗ്നിയിറക്കി ഈ ബലിവസ്തുവിനെ അങ്ങ് സ്വീകരിച്ചാലും.
ഞങ്ങളുടെ ശരീരങ്ങൾ മുറിവേൽപ്പിച്ച് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ബെൽസെബൂൽ! ബെൽസെബൂൽ!
പ്രഭാതം മുതൽ സായാഹ്നം വരെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ബാൽ കേട്ടില്ലേ? ഉറക്ക നിലവിളിക്ക്. ബാൽ സായാഹ്ന സവാരിക്ക് പോയിരിക്കും.
ബെൽസെബൂൽ! ബെൽസെബൂൽ!
അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവേ, ശമരിയായെ അന്ധവിശ്വാസത്തിൽ നിന്നും സത്യവിശ്വാസത്തിലേക്ക് നയിക്കാൻ അങ്ങ് ഈ ബലിവസ്തുവിനെ സ്വീകരിച്ചാലും.
ഏലിയാവിന്റെ ബലി സ്വീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ ദൈവം, ഏലിയാവിന്റെ ദൈവമാണ് സത്യദൈവം. ബാലിന്റെ വിഗ്രഹങ്ങൾ തച്ചടയ്ക്കുക. അവന്റെ പ്രവാചകത്തെ നാടുകടത്തുവിൻ. നാടുകടത്തുവിൻ.
ഏയ് സമരിയ, സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ നിന്നെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ മഴ നിന്റെ അന്ധവിശ്വാസത്തിന്റെ കറ കഴുകി വെളുപ്പിക്കട്ടെ.
ഏകദൈവ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ച് കർത്താവിനെ ഉപേക്ഷിച്ച് ബാലിന്റെ പിന്നാലെ പോയ ഇസ്രായേൽ മഴ ലഭിക്കാതെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏലിയായുടെ ബലി കർത്താവ് സ്വീകരിച്ചു. ആകാശത്തിൽ നിന്നും അഗ്നി ഇറങ്ങി ബലിവസ്തു ദഹിപ്പിച്ചത് കണ്ട ഇസ്രായേൽ ഏകദൈവ സത്യവിശ്വാസത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. അതുമൂലം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ദൈവം ചെയ്ത ഉടമ്പടി പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു.
വിശ്വാസികളെ, വിമോചിതരെ, വിശ്വവിളക്കിൻ വാഹകരേ.